പത്രങ്ങളും ആനുകാലികങ്ങളും വായിക്കാനെത്തുന്നവർ, പുസ്തകം മാറിയെടുക്കാൻ വരുന്നവർ, പിന്നെ വൈകിട്ട് ടി വിക്ക് മുന്നിൽ കൂടിയിരിക്കുന്നവർ, ചെസ് കളി സംഘങ്ങൾ, കോൺക്രീറ്റ് ബെഞ്ചിലിരുന്ന് സാംസ്കാരിക രാഷ്ട്രീയ ചർച്ച നടത്തുന്നവർ, സൈക്കിൾ സൂക്ഷിക്കാനുള്ള ഇടം, ഇതൊക്കെയായിരുന്നു രണ്ട് പതിറ്റാണ്ട് മുമ്പ് വരെ നഗരമധ്യത്തിലുള്ള ഗുരുവായൂർ നഗരസഭാ ലൈബ്രറി. ഇന്ന് ആ ലൈബ്രറിയുടെ മുഖച്ഛായ ആകെ മാറി. പത്രങ്ങളും ആനുകാലികങ്ങളും വായിക്കാനെത്തുന്നവർക്കൊപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകൾക്ക് ഒരുങ്ങാനെത്തുന്നവരുടെ ആശ്രയ കേന്ദ്രം കൂടിയാണ് ലൈബ്രറി ഇപ്പോൾ. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ ഇവിടെ ഇരുന്ന് എല്ലാ ദിവസവും പഠനം നടത്തുന്നവരുണ്ട്. ഇവർക്ക് ആവശ്യമായ റെഫറൻസ് പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട് എന്നതാണ് പ്രധാന ആകർഷണം. ഒരു ദിവസം അറുപതോളം പേർ ഇത്തരത്തിൽ ലൈബ്രറിയിൽ എത്തുന്നുണ്ടെന്ന് പുസ്തക വിതരണത്തിന് സഹായിക്കുന്ന ഷീജ മണിയും നബീസയും പറഞ്ഞു. വായനശാലയെ ആശ്രയിക്കുന്ന പഠിതാക്കൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കിക്കൊടുത്തിട്ടുണ്ടെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു. ഇവർക്കായി പ്രത്യേക ഹാൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുടിവെള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇവർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് വൈഫൈ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനെറ്റ് സൗകര്യം കൂടി സജ്ജീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ ഇപ്പോൾ. തങ്ങൾക്ക് നഗരസഭ നൽകുന്ന സൗകര്യങ്ങളിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്ന് പഠിതാക്കളിലൊരാളായ ശ്രീലേഖ പറഞ്ഞു.
ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇരുന്ന് പഠിക്കണത്. ഗുരുവായൂർ ലൈബ്രറിയിൽ ഇരുന്ന് പഠിക്കുകയാണ്. ഞങ്ങൾ കോച്ചിങ് കഴിഞ്ഞിട്ട് രണ്ട് പേരും കൂടി കമ്പൈൻ സ്റ്റഡിക്ക് പറ്റിയ സ്ഥലം തപ്പി ലൈബ്രറിയിൽ നല്ല സൗകര്യം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്നതാണ്. ഇവിടെ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ ഇരിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അറ്റ്മോസ്ഫിയറാണ് പഠിക്കാനും ബാക്കി എല്ലാ കാര്യത്തിനായാലും. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് വൈഫൈ ഉണ്ടായിരുന്നില്ല ഇവിടെ. ഞങ്ങൾ പിന്നെ അപേക്ഷിച്ചപ്പോൾ അത് അവൈലബിൾ ആക്കി തന്നു.
അതേ അഭിപ്രായം തന്നെയാണ് കൂട്ടുകാരിയായ കാവ്യയും ജി സി ന്യൂസുമായി പങ്കുവച്ചത്.
ഞങ്ങളിവിടെ കുറച്ച് നാളായി വന്നു തുടങ്ങിയിട്ട് ഞങ്ങൾക്കിവിടെ നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ കുറേ കുട്ടികളിവിടെ വരുന്നുണ്ട്. നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയാലും കുഴപ്പമില്ല. ഞങ്ങൾക്കിവിടെ വൈഫൈ ഒക്കെ അവർ ഒരുക്കി തന്നു. അതുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഗുരുവായൂരിൽ നിന്ന് അകലെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടെ കമ്പൈൻ സ്റ്റഡിക്കായി എത്തുന്നുണ്ട്. വായനശാലയെന്ന പേരിനൊപ്പം പാഠശാലയെന്ന് കൂടി ചേർക്കേണ്ട നിലവാരത്തിലാണ് നഗരസഭാ ലൈബ്രറി ഇപ്പോൾ. ഗുരുവായൂർ ടൗൺഷിപ്പായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ലൈബ്രറി നിർമ്മിച്ചത്. മന്ത്രിയായിരുന്ന അവക്കാദർകുട്ടി നഹയായിരുന്നു ഉദ്ഘാടകൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരനാണ് തറക്കല്ലിട്ടത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ തുടർച്ചയായി ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പതിനൊന്നിന് ഗുരുവായൂരിലെത്തിയപ്പോൾ പ്രസംഗവേദി അന്ന് പാടമായിരുന്ന ഇന്നത്തെ ലൈബ്രറി അങ്കണമായിരുന്നു. ഇവിടെ ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ച് സ്മൃതി മണ്ഡപം തീർത്തിട്ടുണ്ട്. അതിനാൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരിടം കൂടിയാണ് നഗരസഭാ ലൈബ്രറി അങ്കണം. നഗരസഭ ജീവനക്കാരായ സുരേഷ്, ടി എ ഷജീർ എന്നിവർക്കാണ് ഇവിടെ ചുമതലയുള്ളത്. ഓപ്പൺ സ്റ്റേജായ E M S square, K Damodaran hall, Puthur Unnikrishnan hall എന്നിവയും ലൈബ്രറി സമുച്ചയത്തിന്റെ ഭാഗമാണ്. ലൈബ്രറിയുടെ സുവർണ ജൂബിലി ആഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.